Empuraan എന്ന സിനിമ ഗംഭീരമായിട്ട് കളക്ഷൻ ചെയ്ത് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിനൊപ്പരം തന്നെ അതിന്റെ വിവാദങ്ങളും കത്തിപ്പടർന്നുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ പ്രതികരണങ്ങളും പ്രത്യാക്രമണങ്ങളും വിദ്വേഷങ്ങളുമായിട്ട് സോഷ്യൽ മീഡിയ നിറയുകയാണ്. അതിൽ അഭിനയിച്ച Mohanlal എന്ന ലാലേട്ടനെതിരെയും സംവിധായകനും Prithviraj ഇനെതിരെയും നിർമ്മാതാക്കൾക്കെതിരെയും ഒക്കെ ശക്തമായ വിമർശനങ്ങളും പ്രതിഷേധങ്ങളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്തെ വെളുപ്പിച്ചു, ഒരു ഭാഗത്തെ മോശമായി ചിത്രീകരിച്ചു എന്നൊക്കെയുള്ള വിദ്വേഷ പരാമർശങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ്, പ്രതിഷേധിച്ചുകൊണ്ടാണ് ആളുകൾ ഓരോ കമന്റുകളും ഇടുന്നത്. Mohanlal ഇനെ ബഹിഷ്കരിക്കാനും സിനിമയെ ബഹിഷ്കരിക്കാനും Prithviraj ഇനെ ബഹിഷ്കരിക്കാനും ജിഹാദിയാക്കാനും ഒക്കെയുള്ള നരേറ്റീവുകളും ചർച്ചകളും നടന്നുകൊണ്ടിരിക്കെ മാപ്പപേക്ഷയുമായിട്ട് പ്രതികരണം, ഈ വിദ്വേഷ പരാമർശങ്ങൾക്കും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾക്കും മാപ്പപേക്ഷയുമായിട്ട് നമ്മുടെ ലാലേട്ടൻ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഒരു കലാകാരൻ എന്ന നിലയിൽ എൻ്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എൻ്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ എനിക്കും Empuraan ടീമിനും അതിയായ ഖേദമുണ്ടെന്നാണ് ലാലേട്ടൻ തൻ്റെ ഖേദപ്രകടനത്തിൽ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. ലാലേട്ടൻ്റെ മുഴുവൻ പോസ്റ്റ് ഇത്തരത്തിലായിരുന്നു. ലൂസിഫർ ഫ്രാഞ്ചൈസിന്റെ രണ്ടാം ഭാഗമായ Empuraan സിനിമയുടെ ആവിഷ്കാരത്തിൽ കടന്നു വന്നിട്ടുള്ള ചില രാഷ്ട്രീയ സാമൂഹിക പ്രമേയങ്ങൾ എന്നെ സ്നേഹിക്കുന്നവരിൽ കുറെ പേർക്ക് മനോവിഷമം ഉണ്ടാക്കിയതായി ഞാൻ അറിഞ്ഞു. ഒരു കലാകാരൻ എന്ന നിലയിൽ എൻ്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എൻ്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ എനിക്കും Empuraan ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്. ഒപ്പം അതിൻ്റെ ഉത്തരവാദിത്തം സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾ എല്ലാവരുടേതുമാണ് എന്ന തിരിച്ചറിവോടെ അത്തരം വിഷയങ്ങളെ നിർബന്ധമായും സിനിമയിൽ നിന്ന് നീക്കം ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ 4 പതിറ്റാണ്ട് നിങ്ങളിൽ ഒരാളായാണ് ഞാൻ എൻ്റെ സിനിമാ ജീവിതം ജീവിച്ചത്. നിങ്ങളുടെ സ്നേഹവും വിശ്വാസവും മാത്രമാണ് എൻ്റെ ശക്തി. അതിൽ കവിഞ്ഞൊരു Mohanlal ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്നേഹപൂർവ്വം Mohanlal എന്നാണ് ലാലേട്ടൻ തൻ്റെ ഖേദപ്രകടനത്തിൽ പോസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.